Ernakulam ജില്ലയിൽ ഇന്നലെ രാത്രി അതിശക്തമായ മഴയുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് പുലർച്ചെ മഴ മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ ട്യൂഷൻ സെന്ററുകൾ, അംഗൻവാടി ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഏകദേശം 6ഓളം ക്യാമ്പുകളായിരുന്നു ജില്ലയിൽ തുറന്നിരുന്നത്. മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതിനാൽ മൂവാറ്റുപുഴ, തൊടുപുഴ, പെരിയാർ തുടങ്ങി നദികളിലൊക്കെ ജലനിരപ്പ് ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് വീടുകളിലേക്കും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ ചെറിയ കടവ്, കുറ്റിക്കാട്ടുകര, മൂവാറ്റുപുഴയിലെ വാഴപ്പള്ളി, കുന്നുകര, ഏലൂരിൽ 2 ക്യാമ്പുകൾ തുടങ്ങി ഏകദേശം 6ഓളം ക്യാമ്പുകൾ തുറന്നിരുന്നു. ഏകദേശം 25ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നതുകൊണ്ട് തന്നെ ആലുവ ശിവക്ഷേത്രം ഇന്നലെ പൂർണ്ണമായും മുങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മഴ മാറി നിൽക്കുകയാണ്, തെളിഞ്ഞ ഒരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം കയറിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളം ഇറങ്ങിത്തുടങ്ങി എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. ഭൂതത്താൻകെട്ട് ഡാമിന്റെ 11 ഷട്ടറുകളാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. പക്ഷേ ഈ മഴ മാറി എന്ന് പറയുന്നെങ്കിലും അതിദാരുണമായൊരു സംഭവം, അതായത് ഈ കുട്ടമ്പുഴ വില്ലേജിലെ മണികണ്ഠൻചാൽ ചപ്പാത്തിൽ ഈ ജോലിക്ക് പോകുന്നതിനിടെ ഒരു സ്വകാര്യ ബസ് ഡ്രൈവർ ബിജുവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായിരുന്നു. അദ്ദേഹത്തിനെ ഇന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളത് ഏറെ ദുഃഖകരമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഫയർഫോഴ്സിലെ സ്ക്യൂബ സംഘം, നാവികസേന അടക്കമുള്ള ആളുകളെത്തി ഈ തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഇന്നും അദ്ദേഹത്തിനായുള്ള തെരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിലവിൽ ജില്ലയിൽ മഴ കുറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്.
ശരി
എടുത്തു പറയേണ്ട ഒരു കാര്യം, ചെറിയ
ശരി സ്നേഹ, ഈ മഴ കുറഞ്ഞു നിൽക്കുന്നു എന്നത് വളരെ ആശ്വാസകരമാണ്. അത്.